Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നേരം വെളുത്താലും ഇന്നലെ വിരിഞ്ഞ 4 മണിപ്പൂക്കൾ വാടിയിട്ടില്ല കേട്ടോ. കുറച്ച് നേരം കൂടി ഇങ്ങനെ നിൽക്കും. നമ്മൾ ദാ ഇതിൽ പയറാണ് കുക്കറിൽ ഇട്ടിരിക്കുന്നത്. പിന്നെ കട്ടൻ ചായയും വെച്ചിട്ടുണ്ട് കേട്ടോ. പയർ ഇട്ടതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിന്ന് പയറും അതുപോലെ തന്നെ കൊപ്പക്കയും കൂട്ടിയിട്ട് നമുക്കിന്ന് ഒരു കറി വെക്കണം. അപ്പോൾ ദാ ഇതിലേ ഇങ്ങനെ നടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മതിലിന്റെ മൂലയ്ക്കലായിട്ടാണ് കേട്ടോ ഈ കൊപ്പമരം ഇങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ കുറച്ച് കൊപ്പക്കായൊക്കെ ഉണ്ടായി നിൽക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും അത് തോണ്ടിയിടാനായിട്ട് പോവാം. അപ്പോൾ രമേശേട്ടനാണ് കേട്ടോ അത് തോണ്ടിയിടുന്നത്. അപ്പോൾ ഈ മുള എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിങ്ങനെ പൊള്ളയായിട്ടുള്ള മുളയാണ്, ഒട്ടും തന്നെ കനമില്ല കേട്ടോ. അതുകൊണ്ട് കുത്തിയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ മുളയുടെ തുമ്പണം ഒടിയുള്ളൂ, അല്ലാതെ ആ സാധനം വീണു വരില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ദാ രമേശേട്ടന്റെ കയ്യിൽ ഞാൻ കൊടുത്തേക്കാണ്. എന്നിട്ട് ഞാൻ വീഡിയോ പിടിക്കുകയാണ് കേട്ടോ. അപ്പോൾ തൊട്ടപ്പുറത്ത് കാണുന്നത് അഫീലയുടെ വീടാണ്. അപ്പോൾ ജലീൽ രമേശേട്ടനും കൂടി വർത്താനം പറഞ്ഞുകൊണ്ടാണ് കേട്ടോ ഈ കൊപ്പക്കായൊക്കെ കുത്തിയിടാനായിട്ട് നോക്കുന്നത്. പയറും കൊപ്പക്കായും കൂടിയിട്ട് എരിശ്ശേരിയൊക്കെ വയ്ക്കാനായിട്ട് നല്ല രസമാണ് അല്ലേ? അപ്പോൾ ആ നാളികേരമൊക്കെ അരച്ച് കുറച്ച് ജീരകമൊക്കെ ചേർത്തും കഴിഞ്ഞിട്ട് അങ്ങോട്ട് ചെയ്യുമ്പോൾ നല്ല രസമായിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. അല്ലെങ്കിലും അങ്ങനെയല്ലാതെയും കൊപ്പക്കായ നമുക്ക് അരിഞ്ഞും കഴിഞ്ഞിട്ട് വെറുതെ ഉപ്പേരിയായിട്ട് വെക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ അതും ടേസ്റ്റാണ്. പല തരത്തിലെ ആൾക്കാർ കൊപ്പക്കായ കൊണ്ട് കറികളൊക്കെ വെക്കുന്നത് യൂട്യൂബിൽ കണ്ടിട്ടുണ്ട്. അതിൽ പലതും ഞാൻ ചെയ്തും നോക്കിയിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല പോഷക സമ്പുഷ്ടമായിട്ടുള്ള ഒരു കാര്യമാണ് ഈ കൊപ്പക്കായ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ നമ്മൾ എന്തെങ്കിലും വിഷമടിച്ചോ അല്ലെങ്കിൽ അതിന് വേണ്ടി പ്രത്യേകം വളം ചെയ്തോ ഒന്നും ഉണ്ടാക്കുന്നതല്ല അല്ലേ? അതൊക്കെ തനിയെ വളർന്ന് തനിയെ അങ്ങോട്ട് ഉണ്ടാവാണ്. അപ്പോൾ ഒരു വിഷമയമില്ലാത്ത സാധനമാണ്, നമുക്ക് സുഖമായിട്ട് അതൊക്കെ കഴിക്കാം. കാര്യം ഇതൊക്കെ നല്ലതാണെങ്കിലും ഇത് കുത്തിയിടാനായിട്ട് രമേശ് ചേട്ടൻ ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടാ. അങ്ങനെ ലാസ്റ്റ് ഇതാ മതിലിന്റെ മുകളിലൊക്കെ കയറി അങ്ങോട്ടൊക്കെ നോക്കി എയിമൊക്കെ എടുത്തും കഴിഞ്ഞിട്ടാണ് കേട്ടോ കുത്തിയത്. അങ്ങനെ നമുക്ക് 3 കൊപ്പക്കായ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇത് അരിഞ്ഞൊക്കെ തരാം, തൊലി ചെത്തി അരിഞ്ഞൊക്കെ തരുന്നത് രമേശ് ചേട്ടനാണ് കേട്ടോ ഇത് പീസാക്കി തരുന്നത്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കൊപ്പക്കായയുടെ പശയൊക്കെ കയ്യുമ്മയായിട്ടുണ്ടെങ്കിൽ എനിക്ക് വല്ലാത്ത അസ്വസ്ഥതയാണ് കേട്ടോ. പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല, ആകെ ചൊറിഞ്ഞ് തടിച്ച് അങ്ങനെയൊക്കെ ആവും കൈ. അതുകൊണ്ട് ഇത് കറി വെക്കണം എന്നുണ്ടെങ്കിൽ രമേശ് ചേട്ടന് ടൈം ഉണ്ടെങ്കിലാണ് ഇത് ചെയ്ത് തരുള്ളൂ കേട്ടോ. എന്നാൽ മാത്രമാണ് ഈ കൊപ്പക്കായ കറി വെക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഇന്ന് എന്തായാലും രമേശ് ചേട്ടൻ അരിഞ്ഞ് തരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. വേഗം കറിയും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് വേണം എനിക്ക് മാളയ്ക്ക് പോകാനായിട്ട്. ഇന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ക്ലാസ് എടുക്കാൻ പോകുന്നതല്ല, ഇന്നൊരു ക്ലാസ് കേൾക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മാളയിൽ പോകുന്നത്. മാള കാർമൽ കോളേജിലാണ് കേട്ടോ നമുക്കിന്ന് ക്ലാസ്സിന് പോകേണ്ടത്. അങ്ങനെ രമേശേട്ടനും ജലീലും കൂടി സംസാരിച്ചു കൊണ്ടൊക്കെ നിന്നെങ്കിലും അവർക്ക് 3 കൊപ്പക്കായൊക്കെ കുത്തിയിടാനായിട്ട് പറ്റിയിട്ടാ. അപ്പോൾ പിന്നെ അതൊക്കെ അരിഞ്ഞൊക്കെ തരുമല്ലോ. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ സെറ്റായിട്ട് ഇനി ഞാൻ പോട്ടെ.
അങ്ങനെ ഞാൻ ദാ കാർമൽ കോളേജിൻ്റെ ക്യാമ്പസിലേക്ക് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല രസമാണ് കേട്ടോ ഇവിടുത്തെ ഗാർഡനൊക്കെ. മുൻപ് ഞാൻ എക്സാം ഡ്യൂട്ടിക്ക് ഇവിടെ വന്നപ്പോൾ ഞാനിതൊക്കെ കാണിച്ചിട്ടുള്ളതാണ്. പിന്നെ ഇന്ന് വന്നിരിക്കുന്നത് എക്സാം ഡ്യൂട്ടിക്കല്ലല്ലോ, നമുക്ക് ഇന്ന് ഇവിടെ ഒരു ന്യൂട്രീഷൻ ക്ലാസ്സാണുള്ളത്. അപ്പോൾ ന്യൂട്രീഷൻ ക്ലാസ്സിൽ മെയിനായിട്ട് പറഞ്ഞിരിക്കുന്നത് കേക്ക് ഉണ്ടാക്കാനും അതുപോലെ തന്നെ പിന്നെ ഫ്രൂട്ട്സ് വെച്ചിട്ടുള്ള പല ഐറ്റംസ്, അതായത് നമ്മുടെ സ്ക്വാഷ്, ജാമ്, ജെല്ലി, കാൻഡി അങ്ങനെയുള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ പിന്നെ നമുക്ക് അച്ചാറുകൾ, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ പഠിച്ചെടുത്തിട്ട് തന്നെ കാര്യം എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. നല്ല രസമുണ്ടല്ലേ ഇവിടെ കാണാനായിട്ട്. അപ്പോൾ ദാ ഇങ്ങനെ പോകുമ്പോൾ അറ്റത്ത് കാണുന്ന ഓഡിറ്റോറിയത്തിലാണ് കേട്ടോ നമുക്കിന്ന് ന്യൂട്രീഷൻ ക്ലാസ്സൊക്കെ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇന്ന് നമുക്ക് ക്ലാസ് എടുക്കാനായിട്ട് വന്നിരിക്കുന്നത് ഡോക്ടർ വിദ്യ മേഡാണ് കേട്ടോ. ഹോം സയൻസിൽ PhD എടുത്തിട്ടുള്ള മേഡാണ് ഇത്. അപ്പോൾ നമുക്ക് ഹോം സയൻസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാലോ അല്ലേ, അതായത് ഈ ഭക്ഷണ വിഭവങ്ങൾ, അതുപോലെ തന്നെ വീടൊരുക്കൽ, അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ പഠിക്കുന്ന ഒരു ശാസ്ത്രശാഖയാണ് കേട്ടോ ഹോം സയൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ആ ഹോം സയൻസിൽ PhD എടുത്തിട്ടുള്ള ഡോക്ടർ വിദ്യ മേഡാണ് നമുക്കിന്ന് ഈ ന്യൂട്രീഷൻ ക്ലാസ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളിപ്പോൾ വിചാരിക്കും ഭയങ്കര റിച്ചായിട്ടുള്ള എന്തോ ഒരു ക്ലാസ്സായിരിക്കും ഇതെന്ന്. പക്ഷെ അങ്ങനെയല്ല കേട്ടോ. ഇന്നത്തെ ഈ ക്ലാസ്സിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ നമ്മൾ വെറുതെ കളയുന്ന ആ വസ്തുക്കളൊക്കെ ഉണ്ടല്ലോ, അത് വെച്ചും കഴിഞ്ഞിട്ട് എങ്ങനെ ഉപയോഗപ്രദമാക്കാം, അങ്ങനെ വെറുതെ കളയുന്ന സാധനങ്ങൾ കൊണ്ട് എങ്ങനെ നമുക്ക് നല്ല ടേസ്റ്റുള്ള ഭക്ഷണ വിഭവങ്ങളാക്കി മാറ്റാം, ഇതിനെക്കുറിച്ചൊക്കെ ആയിരുന്നു കേട്ടോ ക്ലാസ്. അപ്പോൾ ഈ ക്ലാസ് എങ്ങനെയാണ് കിട്ടിയതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനൊരു കുടുംബശ്രീ അംഗം കൂടിയാണ്. അപ്പോൾ ഇത് കുടുംബശ്രീ അംഗങ്ങൾക്ക് സൗജന്യമായിട്ട് കൊടുക്കുന്ന വൺ ഡേ ക്ലാസ്സാണ് കേട്ടോ. മേഡത്തിൻ്റെ ക്ലാസ് അതുപോലെ തന്നെ കൊടുക്കാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണെന്നറിയില്ല, നമുക്ക് ആ സൗണ്ട് ഇതിലൂടെ കേൾക്കുമ്പോൾ പതറിയ പോലെ തോന്നാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനെ പറയുന്നത്. അപ്പോൾ വെറുതെ കളയുന്ന സാധനങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണെന്ന് നമ്മൾ വിചാരിക്കൂലേ. അതായത് ഈ നമ്മുടെ തണ്ണിമത്തനൊക്കെ ഉണ്ടല്ലോ, തണ്ണിമത്തൻ്റെ ഉൾഭാഗം എടുത്തു കഴിഞ്ഞിട്ട് നമ്മൾ ജ്യൂസ് അടിക്കാനായിട്ട് എടുക്കുമല്ലോ. അപ്പോൾ അത് ജ്യൂസ് ഉണ്ടാക്കാൻ വേണ്ടി എടുത്തിട്ട് പിന്നെ നമ്മൾ ആ പുറത്തെ ആ ഭാഗം ഉണ്ടല്ലോ, ആ റൗണ്ടായിട്ടുള്ള ആ തൊലി ഭാഗം, അതങ്ങോട്ട് നമ്മൾ കളയാണ് ചെയ്യുക എന്ന് വിചാരിക്കുക. അപ്പോൾ ഇനി മുതൽ അങ്ങനെയുള്ള ആ തൊലി ഭാഗം, അതിൻ്റെ തോട് ഭാഗം വെറുതെ കളയണ്ട. പകരം അതിൻ്റെ ആ പച്ച നിറത്തിലുള്ള ഭാഗം ഒന്ന് ചെത്തി കളഞ്ഞതിന് ശേഷം അതുകൊണ്ട് നമുക്ക് അച്ചാറുണ്ടാക്കാനായിട്ട് സാധിക്കും. അതുപോലെ പല വിഭവങ്ങൾ ഉണ്ടാക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ദാ ഞാനും അതുപോലെ തന്നെ ഫ്രണ്ട് സൂമിയും എല്ലാവരും കൂടിയിട്ട് അവർക്ക് എന്തൊക്കെയാണ് ഉണ്ടാക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ പൈനാപ്പിൾ ആണെങ്കിൽ പൈനാപ്പിൾ നമ്മൾ മിക്സിയിൽ അടിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ തണ്ണിമത്തനാണെങ്കിൽ തണ്ണിമത്തൻ, അങ്ങനെയൊക്കെ ഞങ്ങൾ നല്ല ആക്റ്റീവായിരുന്നു കേട്ടോ. അപ്പോൾ ആ ക്ലാസ് കുറച്ച് നേരം കേൾക്കും, അതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ എഴുതിയെടുക്കും. അതുപോലെ തന്നെ എങ്ങനെയൊക്കെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്ത് നമ്മൾ തുള്ളിച്ചാടി നടക്കുകയാണ് കേട്ടോ. അപ്പോൾ മാഡം മാത്രമല്ല, മാഡം ഇങ്ങനെ ക്ലാസ് എടുക്കുകയും പറയുകയും ചെയ്യുമ്പോൾ നമ്മൾ ഈ കേൾക്കാനിരിക്കുന്ന ആളുകൾക്ക് അത്ര ഇൻട്രസ്റ്റ് ഉള്ള ആൾക്കാരുണ്ടെങ്കിൽ അവർക്ക് വന്നു കഴിഞ്ഞിട്ട് ഈ ക്ലാസ്സിന് വേണ്ടിയിട്ടുള്ള പാചകത്തിന് ഉള്ള കാര്യങ്ങളൊക്കെ ഹെൽപ്പ് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അങ്ങനെ കുറച്ച് നേരം പാചകങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഇടയ്ക്കൊരു ബ്രേക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ ചായയും കേക്കുമാണ് കേട്ടോ നമുക്ക് തന്നിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ചായയും കേക്കും ഒക്കെ കഴിക്കുകയാണ് ഇപ്പോൾ. കുക്കിങ്ങിനോടൊക്കെ ഒരു നല്ല ഇഷ്ടമുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനത്തെ ക്ലാസ്സുകളൊക്കെ കേൾക്കാനും അറിയാനും ഒക്കെ ഒരു ആഗ്രഹം തോന്നും അല്ലേ? കാരണം നമ്മൾ ഉണ്ടാക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മളുടെ വീട്ടിലൊക്കെ പണ്ടേ ഉള്ള ശൈലി എങ്ങനെയാണോ എന്ന് വെച്ചാൽ അത് തന്നെ പിന്തുടർന്ന് കൊണ്ടുപോകുന്നവരായിരിക്കും മിക്ക വീട്ടമ്മമാരും. അപ്പോൾ ന്യൂ ജെന്നായിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ ക്ലാസ്സുകളൊക്കെ കൂടുന്നത് വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളുണ്ടെങ്കിൽ എന്താ പറയുക, ഡിഗ്രിക്കൊക്കെ പഠിക്കുന്ന സ്റ്റുഡൻസിൻ്റെ പോലെ എന്തെങ്കിലും ആ മേഡം പറയുമ്പോൾ പൊടിക്കൈകളും ട്രിക്കുകളും ഒക്കെ പറയുമ്പോൾ അപ്പം തന്നെ ഞങ്ങൾ നോട്ട് ചെയ്തു കേട്ടോ. ലെക്ചർ not ചെയ്തുന്ന പോലെ തന്നെ ഞങ്ങൾ എഴുതിയെടുക്കുകയൊക്കെ ചെയ്യും. അത് എഴുതിയെടുക്കുക മാത്രമല്ല, അത് നമ്മൾ കൺമുൻപിൽ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്താണ് ഈ പറയുന്നത് അതവിടെ കാണിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ അത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമുക്കിത് വല്ലാത്തൊരു ഓർമ്മയായിരിക്കും, നമ്മളിത് മറക്കില്ല അല്ലേ? അതായത് നമുക്കിങ്ങനെ പ്രാക്ടിക്കൽ നോളേജും കൂടിയിട്ട് ഈ ഒരേ സമയം തന്നെ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതാണ് ഇങ്ങനെയുള്ള കുക്കിംഗ് ക്ലാസ്സുകളുടെയൊക്കെ ഒരു വിജയം എന്ന് പറയുന്നത്. നമ്മളോട് പറയണ ഇങ്ങനെയാണ് കട്ട് ചെയ്യേണ്ടത് എന്ന് ആ മേഡം പറഞ്ഞിട്ട് ആ സാധനം നമ്മുടെ കയ്യിൽ തരുമ്പോൾ നമ്മൾ അതുപോലെ കട്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പിന്നെ നമ്മൾ ജീവിതത്തിൽ മറക്കില്ല അതെങ്ങനെയാണ് കട്ട് ചെയ്യേണ്ടതെന്നുള്ളത്. അതുപോലെ തന്നെ ഇതെങ്ങനെ ആയിരിക്കണം അല്ലെങ്കിൽ എങ്ങനെ ചെയ്യണം എന്നുള്ളതൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് അത് കാണിച്ചു തരുമ്പോൾ നമുക്കത് പിന്നീട് എന്നും അതൊരു ഓർമ്മയായിരിക്കും അല്ലേ? അങ്ങനെ വിദ്യാ മേഡം ഞങ്ങൾക്ക് ജ്യൂസ് ഉണ്ടാക്കാനും സ്ക്വാഷ് ഉണ്ടാക്കാനും ജെല്ലി ഉണ്ടാക്കാനും ഒക്കെ ഞങ്ങളെ പഠിപ്പിച്ചു കേട്ടോ. പിന്നെയുണ്ടല്ലോ ഇതേ കോളേജിലെ വിദ്യാർത്ഥിനിയായിട്ടുള്ള റമിയ ഞങ്ങളെ കേക്ക് ഉണ്ടാക്കാനായിട്ടും പഠിപ്പിച്ചു കേട്ടോ. അപ്പോൾ ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കാണ് കേട്ടോ ഉണ്ടാക്കി കാണിച്ചത്.
അപ്പോൾ ഇപ്പോഴത്തെ കുട്ടികളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പാചകത്തിനോടൊന്നും കമ്പല്ല എന്നൊന്നും നമ്മൾ വെറുതെ തെറ്റിദ്ധരിക്കരുത് കേട്ടോ. കാരണം ഈ കുട്ടിയുടെ ആ ഒരു കൈവഴക്കവും കാര്യങ്ങളും ഒക്കെ കാണുമ്പോൾ മാത്സ് പഠിക്കുന്നതാണ്, മാത്സാണ് മെയിനായിട്ട് എടുത്തിരിക്കുന്നത് ഡിഗ്രിക്ക്. ആ ഒരു കുട്ടിയാണ് കേട്ടോ ഇങ്ങനെ കേക്കൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ പുതുതലമുറയ്ക്കും ഇങ്ങനെയുള്ള പാചക പരീക്ഷണങ്ങളൊക്കെ ചെയ്ത് നോക്കണമെന്ന് വലിയ താല്പര്യമുണ്ടെന്ന് നമുക്കിതിലൂടെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും കേട്ടോ. അതും ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇങ്ങനെയാണ് ഏറ്റവും സിമ്പിളായിട്ടുള്ള വഴിയിലൂടെ എങ്ങനെ നമുക്കൊരു കേക്ക് എളുപ്പത്തിൽ തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ഓവനോ മറ്റോ ഒന്നും വേണ്ട, ഇഡ്ഡലി ചെമ്പിൽ വെച്ചിട്ടാണ് കേട്ടോ ഈ കുട്ടി ഇങ്ങനെ കേക്കൊക്കെ ഉണ്ടാക്കിയെടുത്തത്. അത് ലെയറായിട്ട് മുറിച്ചെടുത്തും കഴിഞ്ഞിട്ടിപ്പോൾ ക്രീമൊക്കെ തേച്ച് നല്ല ഭംഗിയാക്കുന്നതാണ് ഈ കാണിക്കുന്നത് കേട്ടോ. അങ്ങനെ മിടുക്കിയായിട്ടുള്ള റേമിയയുടെ കേക്കും ഇതിന് ശേഷം ഞങ്ങൾക്ക് കഴിക്കാനായിട്ട് തന്നു കേട്ടോ. അങ്ങനെ കേക്ക് ഞങ്ങൾ കഴിച്ചു. അതുപോലെ തന്നെ വിദ്യാ മേഡം ഉണ്ടാക്കി കാണിച്ച ആ അച്ചാറും ഇതൊക്കെ ഞങ്ങൾ രുചിച്ചു നോക്കിയിട്ടാ. അങ്ങനെ എല്ലാം അടിപൊളിയായിരുന്നു കേട്ടോ.
ഈ ക്ലാസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെറുതെ കണ്ട് കളയാനുള്ളതല്ല കേട്ടോ. ഇതിൽ ചില വീട്ടമ്മമാരെന്ന് പറഞ്ഞാൽ വീട്ടിലിരുന്ന് സമ്പാദിക്കാനായിട്ട് എങ്ങനെ നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പ്രയോജനപ്പെടുത്താം എന്നുള്ളത് അറിയാൻ കൂടി വന്നതാണ്. സ്വന്തമായിട്ടൊരു വരുമാനം ഉണ്ടാക്കണം എന്ന് ആഗ്രഹമുള്ള വീട്ടമ്മമാർക്ക് ഇതൊക്കെ പ്രയോജനപ്പെടുത്താവുന്നതാണല്ലേ. ഇത് ഒന്നാമത്തത് ഇത് ക്രിസ്മസ് കാലമാണ്. അപ്പോൾ കേക്കിനൊക്കെ വളരെ ഡിമാൻഡുള്ള ഒരു കാലമാണ്. അപ്പോൾ നമുക്ക് കേക്ക് ഉണ്ടാക്കി വിൽക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെയാണ് ഈ അച്ചാറുകൾ, ജാമുകൾ, ഇതൊക്കെ എല്ലാ കാലത്തും എല്ലാവരും ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളിലൂടെയൊക്കെ ഒരു വരുമാനം സമ്പാദിക്കാനായിട്ട് ആഗ്രഹമുള്ളവർ ഇങ്ങനെയുള്ള ക്ലാസ്സുകളിലൊക്കെ പങ്കുകൊണ്ട് അതൊക്കെ പഠിച്ചെടുത്തും കഴിഞ്ഞിട്ട് ജീവിതത്തിൽ അതൊക്കെ പ്രാബല്യത്തിൽ വരുത്താനായിട്ട് ശ്രമിക്കണം. നമ്മൾ ഓരോ ദിവസവും നമ്മൾ പുതിയ പുതിയ അറിവുകളൊക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് ശ്രമിക്കണം. അങ്ങനെ നമ്മൾ സ്വയം പരിഷ്കരിച്ച് പുരോഗതിയിലേക്ക് മുന്നേറാനായിട്ട് ശ്രമിക്കുകയും വേണം കേട്ടോ. അപ്പോൾ ഇന്നലത്തെ വിശേഷങ്ങളാണ് കേട്ടോ ഞാൻ ഇതിൽ കാണിച്ചുകൊണ്ടിരുന്നത്. ഈ വിശേഷങ്ങളെല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനായിട്ടും മറക്കരുത്. ഇനി നമുക്ക് മറ്റു ചില വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം.